അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? വെള്ളിയാഴ്ച ദിവസം അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ്, ഇതൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസങ്ങളാണ് അല്ലേ? പ്രത്യേകമായിട്ടുള്ള ശ്രേഷ്ഠതയേറിയിട്ടുള്ള ദിവസങ്ങളാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസത്തിലും ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ജുമുഅ, അതായത് സ്ത്രീകൾക്ക് ജുമുഅ ഇല്ലല്ലോ, പുരുഷന്മാർ ജുമുഅ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം, അതായത് പള്ളിയിൽ ജുമുഅ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലേണ്ട ഒരു അമലിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ ഒരു കാര്യവും നമ്മുടെയൊക്കെ മനസ്സിലുള്ള എന്ത് തരത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും തീർന്ന് കിട്ടാൻ വേണ്ടി നിങ്ങൾ നിയ്യത്താക്കി നല്ല മനസ്സോട് കൂടിയിട്ട് ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ചൊല്ലുക, ചെയ്തു നോക്കുക. അല്ലാതെ നിരാശയോട് കൂടിയിട്ടല്ലാതെ ഇതുപോലെ ചെയ്താൽ ഞാൻ വിചാരിച്ച എൻ്റെ കാര്യം അള്ളാഹു നടത്തി തരും എന്ന മനസ്സോട് കൂടിയിട്ട് കേട്ടോ. അതായത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എന്ന്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ പറയുന്ന കാര്യം നല്ല മനസ്സോട് കൂടിയിട്ട് ചെയ്യുക. മനസ്സിലായില്ലേ സമയം ഏതാണെന്ന്? അതായത് നമ്മൾ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, നമ്മൾ സ്ത്രീകൾ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് പള്ളിയിൽ ജുമുഅ കഴിഞ്ഞതിൻ്റെ ശേഷം ഇൻഷാ അല്ലാ ചെയ്യേണ്ട രൂപം ഞാൻ പറയാം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ ഇത് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ ഇതിപ്പം ഓതാൻ വേണ്ടിയിട്ടും ചൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് കൈകൾ രണ്ടും ഉയർത്തി നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹിനോട് പറയുക. എന്നിട്ട് ഇതേപോലെയായിട്ട് നിയ്യത്താക്കി ചെയ്ത് നോക്കട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നിങ്ങളിപ്പോൾ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നാണ് ചൊല്ലുന്നത് എങ്കിൽ അത് അങ്ങനെയും ചൊല്ലാട്ടോ. അതാവുമ്പം നല്ലൊരു മനസ്സോട് കൂടിയിട്ടാവും. കാരണം നമ്മൾ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമല്ലേ. ഞാൻ കൂടുതലായിട്ടും അങ്ങനെയുള്ള ദിക്റുകളൊക്കെ നിയ്യത്താക്കി ചെല്ലുന്നതും അതുപോലെ സ്വലാത്തൊക്കെ നിയ്യത്താക്കി ചെല്ലുന്നതൊക്കെ ഒരു മണിക്കൂറോളം ചിലപ്പം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലാറുണ്ട്. കാരണം ആ ഒരു സമയം നമ്മളിപ്പോൾ നമസ്കരിച്ചിരിക്കുന്ന സമയമല്ലേ, അപ്പോൾ നമ്മുടെ മനസ്സിലും നല്ലൊരു വിശ്വാസമുണ്ടാവും. അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നിന്ന് അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു നല്ലൊരു സമയമാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ചൊല്ലേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഞാൻ പറയുന്നത് നല്ല പോലെ കേട്ട് മനസ്സിലാക്കുക. അതിൻ്റെ ശേഷമായിട്ട് ഇൻഷാ അള്ളാഹ് ചെയ്ത് നോക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഈ പറഞ്ഞ പോലെ ഒരു സമയം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരു 100 പ്രാവശ്യം ഓതണം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഇതുപോലെയായിട്ട് 100 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് നിങ്ങൾ ഓതുക. അത് കഴിഞ്ഞതിന് ശേഷം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്കായിട്ട് 100 സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. അതിപ്പോൾ ഏത് സ്വലാത്താണ് നിങ്ങൾക്ക് അറിയുന്ന സ്വലാത്ത്, ഏത് സ്വലാത്താണ് ഇത്ത എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കും. അങ്ങനെ ഇന്ന സ്വലാത്ത് എന്നൊന്നുമല്ല, ഏത് സ്വലാത്തിനും അതിൻ്റേതായ മഹത്വങ്ങളുണ്ട്. അപ്പം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തായാലും മതി. അതേപോലെ തന്നെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്തായാലും മതി. മനസ്സിലായില്ലേ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തും ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്തില്ലേ, ആ ഒരു സ്വലാത്തായാലും ചൊല്ലാട്ടോ. ഇനിയിപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹ ആണെങ്കിലും കുഴപ്പമില്ല, നാരിയത്ത് സ്വലാത്താണെങ്കിലും കുഴപ്പമില്ല, ഇബ്രാഹിമ സ്വലാത്താണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങളെപ്പോഴും ചൊല്ലുന്ന ഏത് സ്വലാത്തും 100 തവണ. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ 70 തവണ ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലുക. അല്ലാഹുമ്മ ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക് എന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ 70 തവണ ചൊല്ലുക. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഇതവിടെ സ്ക്രീനിൽ കാണുന്നില്ലേ? അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഈ ഒരു രൂപത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം ളുഹറിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാട്ടോ. ഒരു അസറിൻ്റെ മുന്നേ, ഒരു മഗ്‌രിബിൻ്റെ ഒക്കെ മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കുക. അല്ലാണ്ട് മഗ്‌രിബ് കഴിഞ്ഞിട്ടോ അങ്ങനെയൊക്കെ അതിനേക്കാളും നല്ലത് എന്താണെന്നറിയോ? ആ ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഉടനെ ആയിട്ട് തന്നെ ചൊല്ലിക്കോളി. നമുക്കിപ്പോൾ ആ ളുഹറിൻ്റെ ഒരു സമയത്ത് നമ്മളൊക്കെ സ്ത്രീകളാണ്. അപ്പോൾ ഭക്ഷണവും കാര്യമൊക്കെ ഭർത്താക്കന്മാർ പള്ളിയിൽ നിന്നും വരാനുണ്ടാവും. അവർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തതിൻ്റെ ശേഷമായിട്ട് എവിടെയെങ്കിലും ഒന്ന് ആത്മാർത്ഥതയോട് കൂടി ഒന്ന് ഇരുന്നിട്ട് അള്ളാഹിനെ ഒന്ന് മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈകളൊക്കെ ഒന്ന് ഉയർത്തി അള്ളാഹിനോട് പറയുക, റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്, പല വിധത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളെയൊക്കെ പ്രയാസങ്ങളും വിഷമങ്ങളും എന്താണോ അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് അള്ളാഹിനോടൊന്ന് പറയുക ആദ്യം, റബ്ബേ, ഞാൻ ഇതേ രൂപത്തിലായിട്ട് നിയ്യത്താക്കി ചൊല്ലുന്ന റബ്ബേ, നീ എനിക്ക് പ്രതിഫലം കാണിച്ചു തരണേ, ഇന്നത്തെ രാത്രിക്കുള്ളിൽ തന്നെ എൻ്റെ മാനസികമായിട്ടുള്ള വിഷമം തീർത്ത് തരണേ. അല്ലെങ്കിൽ എന്തെങ്കിലും കടം കൊണ്ടുള്ള വിഷമമാണോ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും വിഷമങ്ങളാണോ, ഭർത്താവിൻ്റെ എന്തെങ്കിലും പ്രയാസമാണോ, അല്ലേ? അങ്ങനെയൊക്കെ സഹിക്കുന്നവരുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെയായിട്ട് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അപ്പം മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ഞാനിവിടെ ആ ദിക്റൊക്കെ ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ ചൊല്ലുന്നതിലും ഈ ഖുർആനിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ഒരു എന്തോ ഒരു ബഹുമാനമില്ലാത്തതുപോലെയൊന്നും നിങ്ങൾ ഓതരുത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള സൂറത്താണ്, അതിൻ്റേതായൊരു രീതിയിൽ ഓതുക. ഇപ്പോൾ കുറച്ച് ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങളോട് പറഞ്ഞത് 100 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാനാണ്. അത് ഓതിക്കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് എണീറ്റ് പോയി പിന്നെ അടുക്കളയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുണ്ട്, അതൊക്കെ ചെയ്ത് വെച്ച് ആ ഒരു രൂപത്തിലല്ല പറയുന്നത് കേട്ടോ. ആദ്യം തന്നെ മനസ്സ് നല്ല ക്ലിയറാക്കിയിട്ട് അള്ളാഹിലേക്ക് മനസ്സ് കൊണ്ടുപോവുക. ഹൃദയം നന്നാക്കി എടുത്തിട്ട് അള്ളാഹിനെ മനസ്സിലോർക്കുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങളെ വിഷമങ്ങളൊക്കെ നിങ്ങൾ പറയുക. അതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് 100 നമ്മൾ ചൊല്ലി ഓതി എന്ന് വിചാരിക്കുക. അത് ഓതിക്കഴിഞ്ഞതിന് ശേഷം മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു 100 സ്വലാത്ത്, ഏത് സ്വലാത്തായാലും അത് കഴിഞ്ഞിട്ട് 70 തവണയാണ് കേട്ടോ, എണ്ണം മാറണ്ട, 70 തവണ അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്ക്. മനസ്സിലായില്ലേ? ഇത് 70 തവണ അങ്ങോട്ട് ചൊല്ലുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടും അള്ളാഹുവിനോട് നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസം, നിങ്ങളെ വിഷമം അള്ളാഹിനോട് മനസ്സറിഞ്ഞുകൊണ്ട്, അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട്, എനിക്കിത് കഴിഞ്ഞാൽ ഇന്നത്തെ രാത്രി തന്നെ എൻ്റെ കാര്യം അള്ളാഹു നടത്തിത്തരും എന്ന മനസ്സോട്. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സമയങ്ങളുണ്ട്, അതെല്ലാവർക്കും അറിയാലോ. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുമില്ലേ. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങളെ കാര്യം നടക്കണം, നിങ്ങളെ വിഷമം തീരണം എന്ന മനസ്സ് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇതേപോലെ നിങ്ങൾ നിയ്യത്താക്കി വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെ കാര്യത്തിന് അള്ളാഹു ഒരു വഴി കാണിച്ചു തരും. കടം കൊണ്ട് പ്രയാസത്തിലാണ് നിങ്ങൾ എങ്കിൽ കടം വീട്ടാനുള്ളൊരു വഴി നിങ്ങളെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് ഒരു കാര്യം കൂടി നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് ഒരുപാട് ഞാൻ പറഞ്ഞതാണ്. നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസവും അതുപോലെ ശാരീരികമായിട്ടുള്ള വിഷമങ്ങളും അസുഖം കൊണ്ടുള്ള പ്രശ്നങ്ങളും ഭർത്താവിനാലുള്ള വിഷമം, കുടുംബക്കാരുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു വീട്ടിൽ തന്നെ നിൽക്കുന്നവർ പരസ്പരം മിണ്ടാതെ സംസാരിക്കാതെ പോകുന്ന ഒരുപാട് പേർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. കാരണം എനിക്കവരെയൊന്നും അറിയില്ല. കാരണം എന്താ, അവർ വാട്സപ്പിലൂടെയായിട്ട് ഓരോ വിഷമങ്ങൾ പറയുന്നവരുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഒരു വീട്ടിലാണിത്താ ഞങ്ങൾ താമസിക്കുന്നത്, ഭർത്താവിൻ്റെ പെങ്ങൾ എന്നോട് മിണ്ടാറില്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഉമ്മ എന്നോട് മിണ്ടാറില്ല, എൻ്റെ മക്കളോട് മിണ്ടാറില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനെയുള്ള സങ്കടങ്ങൾ മനസ്സിലൊതുക്കി നിൽക്കുന്ന, നിവൃത്തികേടുകൊണ്ട് നിൽക്കുന്നവർ ഒരുപാട് പേരുണ്ട്. വേറെ ഒരു വഴിയുമില്ല, എന്താ ചെയ്യുക, ഇതൊക്കെ സഹിച്ചും കേട്ടും നിൽക്കുക അല്ലാതെ ഒരു മാർഗം ഞങ്ങളെ മുന്നിലില്ല. അങ്ങനെ ഒരു പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്ന, ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്നവരുണ്ട്. അവരോടാണ് കേട്ടോ, ഞാൻ നിങ്ങളോടാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പ്രയാസം മനസ്സിലുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാമെന്നറിയും. ഇന്ന് വെള്ളിയാഴ്ച ദിവസവും കൂടിയല്ലേ, ഞാൻ ഒരുപാട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതും കൂടിയാണ്. ഷെയ്ഖുന മടവൂര് അറിയില്ലേ? മടവൂർ ഉസ്താദിൻ്റെ പേരിലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 33 ഫാത്തിഹ ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഇതേ ഒരു സമയം. ഇനിയിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു കാര്യമല്ലേ, ഈ ഒരു കാര്യം ഞാൻ ളുഹറിൻ്റെ ശേഷമാണ് പറഞ്ഞത്. ഇതിന് സമയം ഒന്നുമില്ല, നിങ്ങൾക്ക് പറ്റുന്ന ടൈം. ഓതുന്ന സമയത്ത് എങ്ങനെ വേണം? ഫാത്തിഹയല്ലേ പറഞ്ഞത്, ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. ഓതുന്ന സമയത്ത് ഒരുമിച്ച് 33 ഫാത്തിഹ നിങ്ങൾ ഓതണം. ഓതുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും എല്ലാ ബുദ്ധിമുട്ടുകളും മനസ്സിൽ വെക്കുക. എന്നിട്ട് ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ, ഫാത്തിഹ ഓതിക്കോളി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. ഇതേപോലെ ഇതിപ്പോൾ ഞാൻ ഒന്ന് ഓതി, അതിൻ്റെ തൊട്ട ബേക്കിൽ തന്നെ അടുത്തതും ഓതുക, അടുത്തതും ഓതുക, ആ ഒരു രൂപത്തിലായിട്ട് 33 എണ്ണം മടവൂര് ഉപ്പാപ്പൻ്റെ പേരിലായിട്ട് നിയ്യത്താക്കി ഓതി നോക്കി. അത്ഭുതമായിട്ട് നിങ്ങൾക്ക് ഫലം കണ്ടറിയാൻ കഴിയും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഫലം പെട്ടെന്ന് ഫലം കിട്ടും. കാരണം എങ്ങനെയെന്നറിയോ? ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് മടവൂർ ഉപ്പാപ്പൻ്റെ പേരിലാണ് ഞാൻ നിയ്യത്താക്കി ഓതുന്നത്, എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തരും, ഉറപ്പാണ്, പ്രതിഫലം പെട്ടെന്ന് അതിനുള്ള ഉത്തരം അള്ളാഹ് കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും.
അള്ളാഹു നല്ല മനസ്സോട് കൂടിയിട്ട് ഓതാൻ തൗഫീക്ക് നൽകട്ടെ. ഇപ്പം ഈ ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് നമ്മുടെ ശ്രദ്ധ മാറിപ്പോവും. അങ്ങനെയും ചെയ്യരുത്, അങ്ങനെ പറ്റില്ല. നമ്മൾ കഴിയുന്നിടത്തോളം ഈ ഫാത്തിഹ ഓതുന്നതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. അതായത് ഇപ്പം നമ്മൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇങ്ങനെ ഓതുമ്പം ഈ ഓരോ ആയത്തിലേക്കും ശ്രദ്ധ കൊണ്ടുപോവുക. അപ്പോൾ വേറെ ശ്രദ്ധ നമുക്ക് പോവില്ല. വേറെ ശ്രദ്ധ മാറിപ്പോവുകയാണെങ്കിൽ ഈ ഓരോ ആയത്ത് ഓതുന്ന സമയത്തും അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ നമ്മളെ ശ്രദ്ധ വേറെ എവിടേക്ക് പോവില്ല. ആ രൂപത്തിലായിട്ട് 33 കേട്ടോ, 33. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? എന്നോട് 2-3 സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട്, മടവൂരിലേക്ക് നിയ്യത്താക്കി യാസീൻ ഓതിയിട്ടും ഫാത്തിഹ നിയ്യത്താക്കി ഓതിയിട്ടും പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുണ്ട് ഇത്താന്ന്. ഒരു സഹോദരി എന്നോട് പറഞ്ഞ കാര്യമാണ്. അവരുടെ മോന് വല്ലാണ്ട് കരച്ചിലും ദേഷ്യവുമായിരുന്നു. ചെറിയ മോനാണ്, 2-3 വയസ്സായിട്ടേ ഉള്ളൂ. വല്ലാണ്ട് ഒരു ദേഷ്യപ്പെടലായിരുന്നു എന്ന്. അത് പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരോട് ഞാൻ പറഞ്ഞു കൊടുത്തല്ല, അവരെന്നോട് പറഞ്ഞതാണ്. ആരോ പറഞ്ഞു കൊടുത്തു, അവിടേക്ക് നിയ്യത്താക്കി, യാസീൻ നിയ്യത്താക്കി ഓതി മോനെയും കൊണ്ട് അവിടെ പോവാനും അവർ നേർച്ചയാക്കി. അങ്ങനെ യാസീൻ ഓതിക്കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞ ശേഷമാണ് അവർക്കവിടെ പോവാൻ കഴിഞ്ഞത്. അങ്ങനെ യാസീൻ നിയ്യത്താക്കി ഓതി അങ്ങനെ റാഹത്തായി, കുട്ടീൻ്റെ ആ കാര്യം റാഹത്തായി കിട്ടി. ആ കുട്ടിക്ക് ആ പ്രയാസം, ആ ബുദ്ധിമുട്ട്, ആ കരച്ചിൽ, ആ ദേഷ്യം, അതിനൊക്കെ സമാധാനം കിട്ടി. ഇപ്പം ആ കുട്ടിനെയും കൊണ്ട് മടവൂര് മക്കാമിലേക്ക് പോയി വന്നു. ഇപ്പം അടുത്ത് പറഞ്ഞ കാര്യമൊന്നുമില്ല, ഒരുപാട് കാലം ദിവസം മുന്നേ ആയിട്ട് പറഞ്ഞു തന്ന കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഇതേപോലെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ് കേട്ടോ. മടവൂര് മക്കാമിലേക്ക് നിയ്യത്താക്കി എന്ത് കാര്യത്തിന് നിയ്യത്താക്കിയും അത് വെറുതെ ആവില്ല. അതിന് 100% ഫലം കിട്ടിയവരാണ്. എനിക്കും ഒരുപാട് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, എനിക്ക് അത്ഭുതമായിട്ട് യാസീൻ വീട്ടിലിരുന്ന് ഓതി നിയ്യത്താക്കിയിട്ട് എൻ്റെ ഒരിക്കലും ഞാൻ മറക്കില്ല. അത്രത്തോളം അവിടേക്ക് ഭയങ്കര വിശ്വാസമായിപ്പോയി എനിക്ക്. എന്ത് കാര്യവും അവിടേക്ക് നിയ്യത്താക്കിയാൽ അതിന് 100% ഫലം കിട്ടാറുണ്ട്. അതൊരിക്കലും വെറുതെ ആവില്ല, 100% അതിന് ഫലം കിട്ടും. ചിലപ്പം പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ ഫലം കിട്ടിയില്ലെങ്കിലും സാവധാനമായിട്ട് ഒരു ക്ഷമ നമുക്കെല്ലാത്തിനും വേണം. അത് ഞാനടക്കം എന്നോട് തന്നെ പറയാണ്, നമുക്ക് എന്ത് ദിക്റായാലും സ്വലാത്തായാലും നിയ്യത്താക്കി ചൊല്ലിയാൽ അതിൻ്റെ ഫലം കാത്തിരിക്കാൻ നമുക്ക് സമയമില്ല. അതിന് പെട്ടെന്ന് നമുക്ക് ഫലം കാണണം അല്ലേ? ആ ഒരു രീതിയാണ് നമുക്കെല്ലാവർക്കും. ഞാൻ കുറേ 2-3 ദിവസമായി ഞാനിത് ചെയ്ത് നോക്കുന്നു, എനിക്ക് ഫലം കിട്ടിയില്ല, പിന്നെ അത് ചെയ്യില്ല, അവിടെ നിർത്തി വെക്കുകയാണ് അല്ലേ? തെക്ക് ഒരു വിശ്വാസമില്ല.
നല്ല വിശ്വാസത്തോട് പ്രതീക്ഷയോട് കൂടിയിട്ട് വേണം നമ്മളൊക്കെ ചെയ്യാൻ. ഒരാത്മാർത്ഥതയോട് കൂടിയിട്ട് മനസ്സില്ലാ മനസ്സോട് കൂടി ചെയ്താൽ നമുക്കൊന്നിനും ഫലം കിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഇന്ന് പറഞ്ഞ രണ്ട് ഈ കാര്യമുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞില്ലേ ജുമാന്റെ ശേഷമായിട്ട് ചെയ്യേണ്ട, അതും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് നിർബന്ധമായിട്ട് ചെയ്ത് നോക്കി, ഫലം കിട്ടും 100%. അതേപോലെ തന്നെ മടവൂര് ഉസ്താദിൻ്റെ ഉപ്പാപ്പൻ്റെ പേരിലായിട്ടും ഈ പറഞ്ഞതുപോലെ നിയ്യത്താക്കി ചെയ്ത് നോക്കി. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ, മാനസികമായിട്ടുള്ള വിഷമം തീർക്കണേ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. കടങ്ങളൊക്കെ വീടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയിൽ വരാട്ടോ. നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. എപ്പോഴും ദുആയിൽ ഒരു 2 മിനിറ്റ് സമയം നിങ്ങൾക്കായി ഞാൻ പറയാറുണ്ട്. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.